ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ അടുത്ത സുഹൃത്താണ് സർഫറാസ് അഹമ്മദ്. അറുപത്തിനാലുകാരനായ അദ്ദേഹം തന്റെ എം എൽ എ പദവി കാരണം കൂടാതെ കഴിഞ്ഞ ദിവസം രാജിവെച്ചു. എന്താണ് സർഫറാസ് രാജിവെക്കാൻ കാരണമെന്ന ചോദ്യത്തിന് ബി ജെ പി നൽകുന്ന ഉത്തരം മറ്റൊന്നാണ്. മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ സാധ്യത ഉണ്ടെന്നാണ് ബി ജെ പി പറയുന്നത്. മുഖ്യമന്ത്രി സോറന്റെ മാധ്യമ ഉപദേഷ്ടാവ് പിന്റു എന്ന അഭിഷേക് പ്രസാദ്, സാഹിബ്ഗഞ്ച് ഡെപ്യൂട്ടി കമ്മീഷണർ തുടങ്ങി നിരവധി അടുപ്പക്കാരുടെ വീടുകളിൽ ഇ ഡി ഇന്ന് റെയ്ഡ് നടത്തി. ഇ ഡി ഒരു ഡസനിലധികം സ്ഥലങ്ങളിൽ റെയ്ഡ് നടത്തിയതായി വൃത്തങ്ങൾ അറിയിച്ചു. റാഞ്ചിയിലെ റാതു റോഡിലെ പിസ്ക മോഡിൽ താമസിക്കുന്ന റോഷൻ എന്ന വ്യക്തിയുടെ സ്ഥലത്തും തിരച്ചിൽ നടത്തുന്നുണ്ട്. അനധികൃത ഖനന അഴിമതിയുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലാണ് ഇ ഡി റെയ്ഡ് നടത്തുന്നത്. വിനോദ് സിംഗ് എന്ന വ്യക്തിയുടെ വീട്ടിലും ഇ ഡി ഇന്ന് റെയ്ഡ് നടത്തി. ജാർഖണ്ഡിൽ നേരത്തെ ഭരിച്ചിരുന്നത് ബി ജെ പി ആയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പരാജയപ്പെട്ടു. പ്രതിപക്ഷ പാർട്ടികൾക്കാണ് മേൽക്കൈ ലഭിച്ചത്. മുപ്പത് സീറ്റ് നേടി ഹേമന്ത് സോറന്റെ ജാർഖണ്ഡ് മുക്തി മോർച്ച ഏറ്റവും വലിയ കക്ഷിയായി. കോൺഗ്രസ് പിന്തുണ പ്രഖ്യാപിച്ചതോടെ യു പി എ ഭരണത്തിലെത്തി. കോൺഗ്രസ് ഭരണത്തിലുള്ള ഏതാനും ചില സംസ്ഥാനങ്ങളിലൊന്നാണ് ജാർഖണ്ഡ്. ജാർഖണ്ഡിന്റെ തലസ്ഥാനമായ റാഞ്ചിയിൽ ഏറെ വിവാദം സൃഷ്ടിച്ച ഭൂമി കുംഭകോണക്കേസിൽ ആരോപണ വിധേയനാണ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ. കേന്ദ്ര അന്വേഷണ ഏജൻസിയായ ഇ ഡി ഹേമന്ത് സോറനെ പലതവണ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചെങ്കിലും അദ്ദേഹം ഒഴിഞ്ഞുമാറി. ഏഴാം തവണ ഹേമന്ത് സോറന് നോട്ടീസ് നൽകിയ സാഹചര്യത്തിലാണ് ചില രാഷ്ട്രീയ മാറ്റങ്ങൾ കാണപ്പെടുന്നത്. ഹേമന്ത് സോറനെ ഇ ഡി അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയാണ് നിലവിലുള്ളത്. ഈ സാഹചര്യത്തിൽ അദ്ദേഹം മുഖ്യമന്ത്രി പദവി ഒഴിയുമെന്നും ഭാര്യ കൽപ്പന സോറനെ മുഖ്യമന്ത്രിയാക്കുമെന്നാണ് അഭ്യൂഹം. കൽപ്പനയ്ക്ക് മത്സരിക്കാൻ വേണ്ടിയാണ് മൂന്ന് തവണ ജയിച്ച മണ്ഡലമായ ഗാന്ധി സീറ്റ് സർഫറാസ് അഹമ്മദ് ഒഴിഞ്ഞിരിക്കുന്നതെന്നും പറയപ്പെടുന്നു. തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ അവ്യക്തത ആരോപിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹേമന്ത് സോറനെതിരെ ബി ജെ പി ആരോപണം ഉന്നയിച്ചിരുന്നു. ഗവർണർ സോറന്റെ രാജി ആവശ്യപ്പെടുമെന്നും വാർത്ത വന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഹേമന്ത് സോറനെ അയോഗ്യനാക്കാൻ നിർദ്ദേശിച്ച് ഗവർണർ കത്ത് നൽകിയെന്നായിരുന്നു വാർത്ത. ഈ വേളയിലും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നു കേട്ട പേര് കൽപ്പനയുടേതായിരുന്നു. ഹേമന്ത് സോറൻ രാജിവെച്ചാൽ കൽപ്പന സോറൻ മുഖ്യമന്ത്രിയായി ചുമതലയേൽക്കുമെന്നാണ് പ്രചരണം. പിന്നീട് സർഫറാസ് അഹമ്മദിന്റെ മണ്ഡലത്തിൽ നിന്ന് ജനവിധി തേടുമെന്നും പറയുന്നു. പൊതുരംഗത്ത് സജീവമല്ലെങ്കിലും സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയുള്ള സർക്കാരിന്റെ ക്ഷേമപ്രവർത്തന പദ്ധതികളിൽ കൽപ്പനയും ഭാഗമാകാറുണ്ട്. ഹേമന്ത് സോറനെ ഇ ഡി അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത ഉറപ്പായതോടെയാണ് ഇപ്പോൾ കൽപ്പനയുടെ പേര് ചർച്ചയാകുന്നത്. ഇ ഡിയെ ഉപയോഗിച്ച് രാഷ്ട്രീയ എതിരാളികളെ നേരിടാനുള്ള തന്ത്രം ജാർഖണ്ഡിലും നടത്തുകയാണ് ബി ജെ പി. അതേസമയം തന്റെ ഭാര്യ കൽപ്പന സോറൻ ഗണ്ഡേയ അസംബ്ലി സീറ്റിൽ നിന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന ഊഹാപോഹങ്ങൾ സോറൻ നിരസിച്ചു. J M M M L എമാരുടെ മീറ്റിംഗിലാണ് സോറൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ദിവാസ്വപ്നമാണ്. ഈ ഊഹാപോഹങ്ങളിൽ സത്യമില്ലെന്നും സോറൻ പറഞ്ഞു. സമീപഭാവിയിൽ എന്റെ ഭാര്യ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നത് ബി ജെ പിയുടെ ഭാവന മാത്രമാണ്. ഭാര്യയ്ക്ക് അധികാരം കൈമാറുമെന്ന തെറ്റായ പ്രചരണം ബി ജെ പി പ്രചരിപ്പിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.